തന്നെ മോസ്റ്റ് ഡ്രൈവിംഗ് ബീച്ച്. ഇതാണ് നമ്മുടെ കണ്ണൂരിന്റെ അഹങ്കാരമായ Muzhapilagad ബീച്ച്. എന്താ ഭംഗി, എന്താ സെറ്റപ്പ് ചെയ്തിനടോ. ഓ, വിദേശികളിലാണ് കൂടുതലും തോന്നുന്നു. കണ്ണൂരിന്റെ അഹങ്കാരം എന്ന് പറയണത് ഇത്ര കിലോമീറ്റർ എന്ന് പറയാ ചെയ്ത് വെച്ച് ഇന്റർലോക്കെല്ലാം ചെയ്ത് എന്താ സെറ്റപ്പ് മോനെ. ഓ, ഒന്നും പറയാനില്ല. മാഷാ അല്ലാ, മബ്രൂക്ക് മബ്രൂക്ക്. നമ്മളെ കണ്ണൂർക്കാരുടെ അഹങ്കാരമായിട്ടാ ഇത്. ഈ ബീച്ച്, ഡ്രൈവിംഗ് ബീച്ച് വേറെ എവിടെയും ഉണ്ടാവില്ല, ഇന്ത്യയിൽ തന്നെ കുറവാ. പക്ഷേ ഈ പണി നടക്കുന്നതുകൊണ്ട് കല്ലുകളുണ്ടായതുകൊണ്ട് ഡ്രൈവിംഗ് ബീച്ച് കുറച്ച് വെയിറ്റിങ്ങിലാന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഡ്രൈവ് ചെയ്ത ഫുള്ള് കല്ലല്ല. എന്നാ വിദേശികളെല്ലാം വന്ന് ഇറങ്ങിയ മോനെ. ആ മോനെ, നമ്മളെ കണ്ണൂർ വേറെ ലെവലാ. ഓ, എന്താ ബീച്ച്. രാത്രിക്കൊരു പ്രത്യേക വൈബായിരിക്കോട്ടാ. ലൈറ്റ് കാര്യങ്ങളോ എന്താ ലൈറ്റല്ലോ സംഭവം കിട്ടും കേട്ടാ, ഒന്നും പറയാനില്ല. അടിപൊളി. Muzhapilangad ബീച്ച് അതിഗംഭീരാക്കി. കണ്ണൂരിന്റെ അഹങ്കാരം. ഓ, എത്ര കിലോമീറ്ററോടോ എത്ര കിലോമീറ്റർ നടക്കണമെന്നറിയാ. അമ്മച്ചി അങ്ങനെ അടിപൊളിയല്ലേ? ബീച്ച് ബീച്ചാന്നല്ലേ. ഇതെല്ലാം നമുക്ക് പുറംനാട്ടിൽ പോയി കിട്ടൂല കേട്ടാ അതിന്റെ വൈബ്. പുറംനാട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടിയില്ല. ഇത് കണ്ണൂർ കണ്ണൂർ തന്നെ. അതിന് പുറംനാട്ടുകാരെല്ലാം ഇങ്ങോട്ടേക്ക് വരിക. കണ്ണൂർക്കാർ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിലും കാണുകയില്ല, വരുത്തുണ്ടാവില്ല. പുറംനാട്ടുകാരനെ തേച്ചുണ്ടാവില്ല.